പ്രേക്ഷകർക്ക് Elanjoor vlog-ലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയാം ഈ മേശപ്പുറത്തിരിക്കുന്ന എന്താണെന്ന്. പാവങ്ങളുടെ റൊട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന മരച്ചീനി അഥവാ കപ്പയാണ് ഈ ഇരിക്കുന്നത്. അതുപോലെ ഈ ചെറിയ പാത്രത്തിലിരിക്കുന്നത് ഇത് വെളുത്തുള്ളിയാണ്, ഇത് ചുവന്നുള്ളിയാണ്, ഇത് കാന്താരിയാണ്. നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിച്ചിരുന്ന കാന്താരിയാണ്. ഇത് ഉണ്ടമുളക്, നെയ് പാൽമുളക് എന്ന് പറയുന്ന സംഗതിയാണ്. അപ്പോൾ ഇത് എടുത്തു വച്ചിരിക്കുന്നത് വളരെയധികം പണ്ട്, അത് വളരെ വളരെ പുരാതന കാലം മുതൽ തന്നെ കേരളീയരുടെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമായിരുന്നു ഈ മരച്ചീനി അഥവാ കപ്പ. കപ്പയോടൊപ്പം തന്നെ കപ്പ പുഴുക്ക്, കപ്പ വേവിച്ചത്, അതുപോലെ തന്നെ കപ്പ കൊണ്ടുള്ള ഉപ്പേരി, ഇതൊക്കെ നമ്മൾ വ്യാപകമായിട്ട് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ കപ്പ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് മറക്കാനാവാത്ത ഒരു സംഗതിയാണ് ഈ പറയുന്ന ഈ ഇരിക്കുന്ന ഇത്രയും സാധനങ്ങൾ. ഇതൊക്കെ ഔഷധ ഗുണങ്ങളെപ്പറ്റി നമുക്കറിയാം. വെളുത്തുള്ളി ധാരാളം ഔഷധങ്ങളുടെ കലവറയാണ് വെളുത്തുള്ളി. പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് വെച്ചാൽ വെളുത്തുള്ളി സ്ഥിരമായി കഴിക്കുന്ന ആൾക്ക് ഗ്യാസ് എന്ന് പറയുന്ന ഒരു അസുഖം ഉണ്ടാവത്തില്ല. ഒപ്പം നമ്മുടെ രക്തം കട്ട പിടിക്കാതിരിക്കാൻ സഹായിക്കുന്ന ഒരു ഘടകം കൂടി ഇതിനുണ്ട്. അതേപോലെ ഇത് കാന്താരി, ഇതൊക്കെ നമ്മുടെ വീടുകളിൽ പണ്ട് സുലഭമായിരുന്നു. എന്നാൽ ഇത് വംശനാശം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാന്താരിയുടെ ഗുണമെന്ന് വെച്ചാൽ ഇത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ ഇത് ഇല്ലാതാക്കും. കൊഴുപ്പ് അലിയിച്ച് കളയുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ കാന്താരി ചേർന്നുള്ള പേരിൽ ചില മരുന്നുകളൊക്കെ ഇപ്പോൾ ഇറങ്ങുന്നത്. പിന്നെ ചുവന്നുള്ളിയുടെ കാര്യം നമുക്കറിയാമല്ലോ. ചുവന്നുള്ളി ഒട്ടനവധി ഔഷധക്കൂട്ടുകൾ അടങ്ങിയതാണ്. അപ്പോൾ ഈ കപ്പ അഥവാ മരച്ചീനി കഴിക്കുമ്പോഴോടൊപ്പം തന്നെ ഈ സാധനം കൂടി മലയാളികൾ കഴിച്ചിരുന്നു എന്നുള്ളതാണ് സംഗതി. അപ്പോൾ ഇപ്പം നമുക്ക് പറയുന്നത് ഈ കപ്പ കൊണ്ട് പുഴുക്കുണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് പറയാം. നമ്മുടെ നിരവധി സുഹൃത്തുക്കൾ വിദേശങ്ങളിൽ നിന്ന് എന്നോട് ചോദിച്ചിരുന്നു, കപ്പ പുഴുക്കുണ്ടാക്കുന്ന എങ്ങനെയാണ്. അപ്പോൾ കപ്പ പുഴുക്കിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു വർഷം കൊണ്ട് വിളയുന്ന കപ്പയായിരുന്നു അഥവാ മരച്ചീനിയായിരുന്നു നമ്മുടെ പുരയിടങ്ങളിൽ വ്യാപകമായി കൃഷി ചെയ്തത്. അപ്പോൾ അത് വിവിധ ഇനങ്ങളുണ്ട്. നമ്പർ ചീനി അഥവാ ബ്ലോക്ക് ചീനി എന്ന് പറയുന്ന ഒരു ഇനമുണ്ട്. അത് വളരെ ഉയരത്തിൽ വളരുകയും അതുപോലെ തന്നെ അതിൻ്റെ ചുമന്ന കിഴങ്ങായിരിക്കും. തൊലി അങ്ങോട്ട് പൊളിച്ചു തരുന്ന നല്ല ചുമന്നായിരിക്കും. അത് പച്ചയ്ക്ക് പോലും വായിലിട്ട് ചവയ്ക്കുന്ന നല്ല മധുരമായിരിക്കും. പുഴുങ്ങാനും ഒപ്പം വേവിക്കാനും കറി വെക്കാനും ഒക്കെ വറക്കാനും ഒക്കെ പറ്റുന്ന നല്ല ഒന്നാന്തരം ചീനിയായിരുന്നു. വളരെ സ്വാദിഷ്ടമാണ്. അതുപോലെ തന്നെ ആ ബ്ലോക്ക് ചീനി വേവിച്ചതും ഈ മത്സ്യം, മീൻ, ഏതെങ്കിലും മീൻ കറി വെച്ചതും ഒക്കെ ഉണ്ടെങ്കിൽ അത് ഇന്ന് കിട്ടുന്ന ഏറ്റവും വില കൂടിയ ഭക്ഷണത്തിനെക്കാട്ടിലും സ്വാദിഷ്ടവും പോഷക സമ്പുഷ്ടവുമായിരുന്നു.
പിന്നെ മറ്റൊന്ന് വെള്ളച്ചീനി, വലിയ ഊറ്റിയൊന്നുമില്ലാത്തതും എന്നാൽ ഇത്രയും സ്വാദിഷ്ടമല്ലാത്തതുമായ വെള്ളച്ചീനി ഉണ്ടായിരുന്നു. പിന്നെ കരുവാലൻ ചീനി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വടക്കൻ ചീനി എന്ന് പറയുന്നുണ്ടായിരുന്നു. തട്ടക്കാടൻ എന്ന് പറയുന്ന ഒരു ചീനി ഉണ്ടായിരുന്നു. പിന്നെ വിചിത്രമായ നെടുമങ്ങാടൻ എന്ന് പറയുന്ന ഒരു ചീനി, ഭയങ്കര കട്ടുള്ള ഊറ്റമുള്ള ഒരു ചീനി. 2 പ്രാവശ്യം അത് വാട്ടി വെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷം വേവിക്കുന്ന ചീനി. പക്ഷേ അതിൻ്റെയൊക്കെ സ്വാദ് അപാരമായിരുന്നു. അതുപോലെ തന്നെ കട്ടൻ ബ്ലോക്ക് എന്ന് തന്നെ പേരുള്ള മറ്റൊരു ചീനി ഉണ്ടായിരുന്നു. കട്ടൻ ബ്ലോക്ക് വളരെ ഉയരത്തിൽ, ഒരു 4-5 ആൾ ഉയരത്തിൽ വളരുകയും ധാരാളം കായ്കൾ പിടിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ഇനം പിന്നെ ചീനി. അതൊക്കെ വളരെ സ്വാദിഷ്ടമായിരുന്നു. ആ കാലങ്ങളിൽ വളരെയധികം ജോലി ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. നമ്മുടെ പറമ്പിലായാലും അതുപോലെ തന്നെ യാത്രയൊക്കെ നടന്നൊക്കെ യാത്രയൊക്കെ ചെയ്യും, ധാരാളം ഭാരം ചുമക്കുകയും. അപ്പോൾ ഈ ഭക്ഷണം, ഈ ചീനിയൊക്കെ ഉൾപ്പെടുന്ന ഭക്ഷണങ്ങൾ, ചീനി ഒക്കെ ഉൾപ്പെടുന്ന ഭക്ഷണങ്ങളെ കഴിച്ച് ധാരാളം ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, രോഗങ്ങളില്ലായിരുന്നു ആ തലമുറയിൽ. പിന്നെ മറ്റൊന്ന്, നല്ല ദഹനശക്തിയും ആരോഗ്യവും ഉണ്ടായിരുന്നു. ഒപ്പം മറ്റു തരത്തിലുള്ള മാനസിക സംഘർഷങ്ങളോ ഒന്നുമില്ലായിരുന്ന ഒരു കാലഘട്ടം, സന്തോഷപൂർണ്ണമായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പറയാൻ പോകുന്നത് ഈ ചീനി, ഇത് പുഴുക്ക്. അതാണ് നമ്മുടെ സുഹൃത്തുക്കൾ ചോദിച്ചത്, ചീനി എങ്ങനെയാണ് പുഴുങ്ങുന്നത്? വളരെ എളുപ്പത്തിൽ നമുക്ക് ചീനി പുഴുങ്ങാൻ സാധിക്കും. നമ്മൾ നല്ല മൂർച്ചയുള്ള ഒരു കത്തിയെടുത്ത് ഇത് ഇങ്ങനെ ഇങ്ങനെ കുറുകെ കുറുകെ മുറിച്ചെടുക്കുക. അപ്പം മുറിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ചീനി പൊളിക്കണം. ഭംഗിയായിട്ട് പൊളിച്ച് നന്നായി കഴുകിയതിന് ശേഷം വേണം ഇങ്ങനെ മുറിക്കാൻ. മുറിച്ചതിന് ശേഷം നാലായിട്ട് അത് കീറിയെടുക്കണം. അപ്പം ഒരു കഷ്ണം 4 കഷ്ണം വീതം കിട്ടും. അങ്ങനെ കീറിയെടുത്തതിന് ശേഷം വീണ്ടും ഇത് കഴുകണം. കഴുകിയതിന് ശേഷം നമ്മൾ ഭംഗിയായിട്ട് തിളയ്ക്കുന്ന വെള്ളത്തിനകത്ത് ഇത് ഓരോന്നായിട്ട് പറക്കിയിടുക. പറക്കിയിട്ടതിന് ശേഷം അത് ഭംഗിയായിട്ട് വേവുന്നോ ഇല്ലയോ നോക്കുക. വേവുന്നോ നമുക്കറിയാം. വേവുന്നുണ്ടെങ്കിൽ ഒരു സ്വല്പം കല്ലുപ്പൂടി ഇട്ടതിന് ശേഷം അത് ഊറ്റിയെടുക്കുക. ഊറ്റിയെടുത്ത് മാറ്റി വെക്കുന്നതിന് സ്വാദിഷ്ടമായ നമുക്ക് പുഴുക്കായി, കപ്പ പുഴുക്കായി. ഈ കപ്പ പുഴുക്കിനോടൊപ്പം നമ്മൾ അത്യാവശ്യമായിട്ടും നമ്മൾ കഴിക്കേണ്ട ഒരു കാര്യമാണ് അതാണ്ട് ഇത്രയും സാധനങ്ങൾ ചേർന്ന ചമ്മന്തി. അതായത് ഇത് കാന്താരിയാണ്, ഉണ്ടമുളകാണ്, വെളുത്തുള്ളിയാണ്, ഇത് ചുവന്നുള്ളിയാണ്. അപ്പോൾ ഇത് ഭംഗിയായിട്ട് കഴുകി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഞെടുപ്പെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മൾ ഇത് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഇതിൽ ഏതാനും തുള്ളി ശുദ്ധമായ വെളിച്ചെണ്ണ കൂടി ചേർക്കുക. ചേർത്ത് ഒന്ന് ഇളക്കുക. ഒന്ന് ഇളക്കുമ്പോഴത്തേന് നമ്മുടെ രാവിലത്തെ ഒന്നാന്തരം ഭക്ഷണം റെഡിയായിട്ടുണ്ട്. പിന്നെ നമുക്കിതിനോടൊപ്പം ഉപയോഗിക്കാൻ പറ്റുന്നത്, താല്പര്യമുള്ളവർക്ക് ചൂട് കഞ്ഞി ഉപയോഗിക്കാം. നല്ല കഞ്ഞി ഉപയോഗിക്കാം. അതല്ല കഞ്ഞി വേണ്ട, ഇതിനോട് കാപ്പി പോലെ ആണെങ്കിൽ നല്ല ഈ ഉപ്പിനെയൊക്കെ കവർ ചെയ്യുന്ന തരത്തിൽ ഒരു ചൂട് കാരിപ്പൊടി കാപ്പിയോ അല്ലെങ്കിൽ അല്ലാത്ത കാപ്പിപ്പൊടി ഇട്ടിരുന്ന കാപ്പിയോ അതും അല്ലെങ്കിൽ നമുക്ക് കട്ടൻ ചായയോ നമുക്ക് ഉപയോഗിക്കാം.
അങ്ങനെ ഇത് കഴിച്ച് ആ ഇളം എരിവൊക്കെ നാക്കിലൊക്കെ ഉള്ള അവസരത്തിൽ അവസാനമായിട്ട് ഈ കട്ടൻ കാപ്പിയൊക്കെ കുടിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ആ ഒരു സന്തോഷവും സുഖവും അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഒപ്പം ഈ പുഴുക്കിനോടൊപ്പം തന്നെ നമ്മുടെ ഉള്ളിൽ ചെല്ലുന്ന ഇതിൻ്റെ ഔഷധ വീര്യം കൂടെ ചെല്ലുന്നത്. അപ്പം അത് ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാര്യശേഷി വർദ്ധിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അതിനോടൊപ്പം ഇനി പുഴുക്കും കഞ്ഞി, ഈ ചമ്മന്തി സത്യത്തിൽ ഇന്ന് നമുക്ക് ലഭ്യമാകുന്ന ഏതൊരു ഭക്ഷണത്തിനെക്കാട്ടിലും ആരോഗ്യദായകമാണ്. അതിന് ഏറ്റവും വലിയ ഗുണം ശരീരത്തിന് നല്ല ബലം ലഭിക്കും. ഇനി നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഈ പുഴുക്കല്ലാതെ ഇത് നമുക്ക് വേവിക്കാം. ഇത് വേവിക്കുക, നമുക്കറിയാം ചീനി, കപ്പ മീൻ കറി, കപ്പ ബീഫ് കറിയാണ് മേടിക്കുന്നത്. വേവിക്കുന്നുണ്ടേ ഇതിൻ്റെ സിസ്റ്റം അങ്ങ് മാറുകയാണ്. അപ്പം ഈ ചീനിക്കകത്ത് ഒരു കാര്യമുണ്ട്, നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഇതിനകത്ത് ചീനിക്കകത്തെല്ലാം തന്നെ ഒരു ചെറിയ ഊറ്റ പോലൊരു സാധനമുണ്ട്. അപ്പോൾ അത് ഇപ്പം കുറഞ്ഞു വരുവാണ്. അതുകൊണ്ട് ഇത് വേവിക്കാനൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഇത് ഭംഗിയായിട്ട് പൊളിച്ച് കഴുകി അരിഞ്ഞ് ഒരു 20 മിനിറ്റ് വെള്ളത്തിൽ ഇട്ടേക്കണം. അതിനുശേഷം വേണം ഇത് കഴുകി നമ്മൾ അടപ്പ് വെച്ച് വേവിക്കാൻ. അപ്പോൾ വെന്ത് കഴിയുന്നുണ്ടെങ്കിൽ ഇളക്കുന്നതിന് മുമ്പായിട്ട് അതിനകത്ത് വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ച് ഊറ്റി കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ, അതിനകത്ത് അരയ്ക്കേണ്ട സാധനങ്ങൾ, വെളുത്തുള്ളി, അതുപോലെ തന്നെ നമ്മുടെ ചുവന്നുള്ളി, പിന്നെ മുളക്, ഇതെല്ലാം കൂടെ അരച്ച് വേണം നമ്മൾ ഇത് വേവിച്ച് പാകപ്പെടുത്തിയെടുക്കാൻ. അങ്ങനെ പാകപ്പെടുത്തിയെടുത്ത് നമ്മൾ കഴിക്കുമ്പോൾ എപ്പോഴും നമ്മൾ കപ്പ കഴിച്ചാലും അതിനോടൊപ്പം തന്നെ ഒന്നുകിൽ മീൻകറി യോജിപ്പിക്കണം, അതല്ലെങ്കിൽ ഇറച്ചിക്കറിയും കൂടെ കൂട്ടി വേണം നമ്മൾ കഴിക്കാൻ. കാരണം ഈ ചീനിയിൽ അടങ്ങിയിരിക്കുന്ന ഒരു ചെറിയ ഒരു ദൂഷ്യവശമുണ്ട്. അതൊരു ചെറിയ പിന്നെ ഊറ്റ പോലുള്ള കട്ട് പോലുള്ള ചെറിയ സംഗതിയാണ്, യാതൊരു കുഴപ്പമില്ലാത്തതാണ്. എങ്കിലും ആ കട്ടിനെ നിർവീര്യമാക്കുവാൻ ഈ മത്സ്യത്തിനും മാംസത്തിനും കഴിയും എന്നുള്ളതൊരു സത്യം തന്നെയാണ്. എന്ന് മാത്രമല്ല, ഇത് രണ്ടും കൂടെ മത്സ്യവും അല്ലെങ്കിൽ മാംസവും ഈ കപ്പയും കൂടെ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന എനർജി, ആ ഊർജം ഭയങ്കരമായിരിക്കും. നമുക്ക് പിറ്റേ ദിവസം നല്ല രീതിയിൽ ജോലി ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇനി ഇതിലും വിചിത്രമായ സംഭവം എന്ന് വെച്ചാൽ, ഈ കപ്പ തലേ ദിവസം നമ്മൾ ഇതേപോലെ വേവിച്ച് പാകപ്പെടുത്തി വെച്ചിരിക്കുന്ന ഈ കപ്പ, അതിനോടൊപ്പം തന്നെ തലേ ദിവസത്തെ ചോറ്, ഒപ്പം നമുക്ക് മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ, അതേപോലെ ഇത്രയും സാധനം വേണം. ഈ മുളകൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അത് രാവിലെ പഴങ്കഞ്ഞിയായിട്ട് കുടിക്കാമെങ്കിൽ, അല്പം മോരും കൂടെ വേണം, പഴങ്കഞ്ഞിയായിട്ട് കുടിക്കാമെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പ് നിലനിർത്താൻ സാധിക്കും. ഇപ്പം മിക്ക ആളുകൾക്കും ഉള്ള ഒരു പ്രശ്നമാണ്, നേരം വെളുക്കുന്നിടം വരെ, രാത്രി ഉറങ്ങാൻ കിടന്നാൽ നേരം വെളുക്കുന്നിടം വരെ ഫാൻ ഉപയോഗിച്ച് മാത്രമേ ഉറങ്ങാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അങ്ങ് വേർപ്പാണ്. അപ്പോൾ അതിൻ്റെ കാര്യം ശരീരത്തിന് ആ ചൂടിനെ താങ്ങാൻ കഴിയുന്നുള്ളതാണ്. അപ്പോൾ ഈ പഴങ്കഞ്ഞി, ഇപ്പം ഞാൻ ഈ പറഞ്ഞ രീതിയിൽ പഴങ്കഞ്ഞി ഒരു ശീലമാക്കുകയാണെങ്കിൽ ആ ശരീരത്തിൻ്റെ ഉഷ്ണാവസ്ഥയങ്ങ് മാറി നല്ല തണുപ്പ് കിട്ടുകയും ചെയ്യും. ഒപ്പം ജോലി ചെയ്യാനുള്ള ഒരു ശക്തി ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ നല്ല രീതിയിലൊരു പഴങ്കഞ്ഞി കുടിക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചില്ലെങ്കിൽ പോലും നമുക്ക് നല്ല ഉന്മേഷത്തോടു കൂടി ആരോഗ്യദായകത്തോടു കൂടി ജോലികളിൽ ഏർപ്പെടാൻ നമുക്ക് കഴിയും. വൈകിട്ട് പിന്നെ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ മതി. അങ്ങനെ ഗുണങ്ങളുണ്ട്. അപ്പം ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ ഈ ആഹാരത്തിൻ്റെ ചിലവുകൾ വളരെ ഗണ്യമായി കുറയ്ക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ ചീനിക്കകത്ത് നമ്മൾ അരയ്ക്കുന്ന ഈ വസ്തുക്കൾ ഇതൊക്കെ ശരീരത്തിൻ്റെ ദോഷവശങ്ങളെ, അതായത് ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന വിഷാംശങ്ങളെ നിർവീര്യമാക്കാൻ കഴിയുന്ന വസ്തുക്കളുമാണ്. അപ്പം അങ്ങനെ നമ്മുടെ ആരോഗ്യം നല്ല രീതിയിലാക്കിയെടുക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടെന്നുള്ളൊരു സത്യം തന്നെയാണ്. അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന സംഗതി എന്ന് വെച്ചാൽ ഈ ചീനി തന്നെ ഇത് ഭംഗിയായി കഴുകി വൃത്തിയാക്കി പൊളിച്ച് ചെറിയ കുഞ്ഞായിട്ട് അരിഞ്ഞ്, വളരെ കനം കുറഞ്ഞ് അരിഞ്ഞ് അത് ഉണക്കിയെടുത്ത് അത് വൃത്തിയായിട്ട് പൊടിപ്പിക്കാമെങ്കിൽ നമുക്ക് പുട്ടുണ്ടാക്കി കഴിക്കാൻ സാധിക്കും. പുട്ട്, അതുപോലെ തന്നെ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കാൻ സാധിക്കും. അങ്ങനെ നിരവധി പലഹാരങ്ങൾ ഉണ്ടാക്കി കഴിക്കാൻ സാധിക്കും. ഇതൊക്കെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കുണ്ടാകും. ചിലവ് കുറഞ്ഞ രീതിയിൽ ഞാൻ പറയുമ്പോൾ നമ്മൾ തന്നെ നമ്മുടെ പുരയിടത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന രീതി ആയിരിക്കണം, എങ്കിലേ നമുക്കത് പറ്റത്തുള്ളൂ. കാരണം ഇപ്പോഴ് നേരത്തെ ഉള്ള കൃഷി രീതിയിൽ നിന്നും വ്യത്യസ്തമായി ഒരു മൂട് കപ്പ, ഒരു മൂട് ചീനിയിൽ നിന്നും 28 കിലോ 30 കിലോ വരെ ചീനി ലഭിക്കുന്ന തരത്തിൽ ഉള്ള കൃഷി രീതികൾ Elanjoor vlog തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഇടാം. ഒരു മൂട് ചീനിയിൽ നിന്നും 30 കിലോ വരെ ചീനി കിട്ടുന്ന വീഡിയോ താമസിയാതെ Elanjoor വ്ലോഗിൽ നിന്നും നമ്മുടെ പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാം. അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ ഇപ്പം ഈ നമ്മുടെ കേരളത്തിലെ വളരെ പ്രധാനമായിട്ട ഒരു സംഭവം കർഷകർ നേരിടുന്ന ഏറ്റവും വലിയൊരു ദുഃഖം എന്ന് വെച്ചാൽ ഈ പന്നികൾ, കാട്ടുപന്നികൾ വ്യാപകമായിട്ട് ഈ കിഴങ്ങ് കൃഷികൾ നശിപ്പിക്കില്ല, അവ തിന്നുവാണ്. ഇത് കർഷകരെ വളരെയധികം ദുഃഖിപ്പിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന് വെച്ചാൽ ഇപ്പം നമുക്കൊരു 10 മൂട് ചീനി, ഇപ്പോൾ ഒരു 30 കിലോ ചീനി വീതം കിട്ടുവാണെങ്കിൽ നമുക്കൊരു 10ഓ 15ഓ മൂട് ചീനി ഇട്ടാൽ മതി. ആ ചീനിക്ക് ചുറ്റും തകര ഷീറ്റ് നമ്മൾ കൊണ്ടുവന്ന് പട്ടിയിലടിച്ച് ആ തകര ഷീറ്റ് കൊണ്ട് മറച്ചു കഴിഞ്ഞാൽ ആ 10 മൂട് ചീനി നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ഈ 10 മൂട് ചീനി, 30 കിലോ ചീനി കിട്ടുന്ന 10 മൂട് ചീനി എന്ന് പറയുന്നത് തോനെ സ്ഥലം വേണം, വളരെ അകലത്തിലാണ് ഇത് കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഇടുന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് അത് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ നമുക്ക് ആ 10 മൂട് ചീനി സംരക്ഷിക്കാമെങ്കിൽ ഒരു 4 പേരടങ്ങുന്ന ഒരു കുടുംബത്തിലേക്ക് ഒരു വർഷത്തിലേക്കുള്ള ചീനി കിട്ടും. നമുക്ക് പച്ചയായിട്ടും അതുപോലെ തന്നെ ഉണക്കലായിട്ടും അതുപോലെ തന്നെ ഉപ്പേരി ചീനിയായിട്ടും ഒക്കെ നമുക്കത് സൂക്ഷിക്കാൻ സാധിക്കും. പിന്നെ വളരെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ നമ്മുടെ ഇതിൻ്റെ കമ്പ് ഇതെല്ലാം ഉപയോഗമാണ്. ഇപ്പം ഇതിൻ്റെ ഈ ഇല, ഈ ചീനിയുടെ ഇല മുട്ടക്കോഴിയെ വളർത്തുന്നെങ്കിൽ അതിൻ്റെ ചീനിയുടെ ഇല മുട്ടക്കോഴിക്ക് കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ആടിനും പശുവിനും ഒക്കെ ഇതിൻ്റെ ഇലകൾ കൊടുക്കാൻ സാധിക്കും. നമുക്ക് ആവശ്യമുള്ള കമ്പ് വിത്തിനാക്കി മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള കമ്പിൻ്റെ തൊലി ചിരണ്ടിയെടുത്ത് അതും ഈ മൃഗങ്ങൾക്ക് തീറ്റയായിട്ട് കൊടുക്കാൻ സാധിക്കും. ആ കമ്പ് ഉണക്കാമെങ്കിൽ അത് തീയിരിക്കാൻ നമുക്ക് കഴിയും. അപ്പം അങ്ങനെയുള്ള ഒട്ടനവധി ഗുണങ്ങൾ ഈ കപ്പയിലൂടെ കേരളീയർ നേട്ടങ്ങൾ കൈവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിറ്റഴിക്കാൻ ഒരു പ്രയാസവുമില്ല. അന്ന് മൂല്യവർദ്ധ ഉൽപ്പന്നങ്ങളാക്കി നമുക്ക് വിറ്റഴിക്കാം. ഉപ്പേരി ചീനിയാക്കി നമുക്ക് വിൽക്കാം, അവല് ചീനിയാക്കി നമുക്ക് വിൽക്കാം. അതുപോലെ തന്നെ ചീനിയുടെ പൊടി പുട്ടുണ്ടാക്കാനും കുഴക്കട്ട ഉണ്ടാക്കാനും പലഹാരങ്ങൾ ഉണ്ടാക്കാനുമായിട്ട് പൊടിയാക്കി നമുക്ക് വിൽക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഉപ്പേരി വറുത്ത് നമുക്ക് വിൽക്കാൻ സാധിക്കും. അങ്ങനെ നിരവധിയായുള്ള മാർഗങ്ങളുണ്ട്. അപ്പം ഒരു ജോലി അന്വേഷിച്ച് നടക്കുമ്പോൾ ഇത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താമെങ്കിൽ നല്ല വരുമാനം ഉണ്ടാക്കാവുന്ന ഒരു തൊഴിലവസരമാക്കി മാറ്റിയെടുക്കാനും നമുക്ക് സാധിക്കും. എന്തായാലും മലയാളികൾ എത്രമാത്രം വലുതായാലും, എത്രമാത്രം വലിയ സ്ഥലങ്ങളിലെത്തി ഉയരങ്ങളിൽ എത്തിച്ചേർന്നാലും മലയാളികൾക്ക് മറക്കാനാകാത്ത ഒരു സംഭവമാണ് ഈ മരച്ചീനി അഥവാ കപ്പ എന്ന് പറയുന്നത്. അപ്പോൾ ഇലഞ്ഞൂർ ബ്ലോഗിൻ്റെ പ്രേക്ഷകർ ഇത്തരത്തിൽ കപ്പയുടെ കൃഷി ഇലഞ്ഞൂർ ബ്ലോഗിൻ്റെ ആ വീഡിയോ കണ്ടതിന് ശേഷം ഒരു മൂടെങ്കിലും നമുക്ക് ചെയ്യാം. പിന്നെ സ്ഥലവിസ്തൃതി വളരെ കുറഞ്ഞ് വരികയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചാക്കിനകത്ത്, ഈ പ്ലാസ്റ്റിക് ചാക്കിനകത്ത് മണ്ണും കരിയിലയും തുല്യമായി നിറച്ച് അതിനകത്ത് നമുക്ക് ഈ കപ്പ നട്ട് പിടിപ്പിക്കാം. ഇപ്പം നല്ല പരിചരണമൊക്കെ കൊടുക്കാമെങ്കിൽ ഒരു 5 കിലോ 6 കിലോ വരെയൊക്കെ അതിൽ നിന്ന് നമുക്ക് പിഴുതെടുക്കാൻ സാധിക്കും. അങ്ങനെ ഒരു 4ഓ 5ഓ 10ഓ മൂടൊക്കെ വെച്ചാൽ മഴയില്ലാത്ത ദിവസങ്ങളിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുകയും കൃത്യമായിട്ട് വളപ്രയോഗം നടത്തുകയൊക്കെ ചെയ്യാമെങ്കിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള, ഒരു വർഷത്തേക്ക് ആവശ്യമുള്ള കപ്പ അത്തരത്തിലും നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. അപ്പം കപ്പ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. കപ്പയുടെ നിരവധി വിശേഷങ്ങളുണ്ട്. നമുക്കിത് വേവിച്ച് മാംസം മീൻകറിയോടൊപ്പം കഴിക്കുന്നത് നമുക്ക് കാണണം. അതുപോലെ തന്നെ ഈ കപ്പ പുഴുങ്ങി കഴിക്കാൻ നമുക്കൊന്ന് കാണണം. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊക്കെ വെളിയിൽ നിന്ന് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ Elanjoor vlog വിളിച്ചിട്ടുണ്ട്. കപ്പയുടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി നാം തീർച്ചയായിട്ടും ഈ കപ്പ പുഴുക്ക് കഴിക്കുന്ന രീതികൾ, ആ കപ്പ പുഴുക്ക് കഴിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഞങ്ങളുടെ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതിനോടൊപ്പം ഒരു ബെല്ലൈക്കണുണ്ട്, അത് അമർത്തുകയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോ അപ്പോഴപ്പോഴ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങളുടെയൊക്കെ എല്ലാവിധ പിന്തുണയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.